ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. വീട്ടുവിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഒരു കേക്ക് അടിച്ചേക്ക്. ഡ്രസ്സ് പോയാ?
കണ്ട് കണ്ട്
ഡ്രസ്സ് ഊരിട്ടാ.
എന്റെ ചുന്ദരിയായിണ്ടല്ലോ.
എന്തേലൊക്കെ കുറി കിട്ടി. കുറിയിടാൻ മറന്നിണ്ടാന്ന്. ഇവിടെ വന്നപ്പോ കുറി ഇട്ടു.
അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നത് ഒരു ബർത്ത്ഡേ പാർട്ടിക്ക് വേണ്ടിയിട്ട് നമ്മൾ പോവുകയാണ്. അപ്പോൾ എൻ്റെ ചേച്ചിയുടെ മോളുടെ കുട്ടിയുടെ ഒന്നാം പിറന്നാളാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ പോവാണ് കേട്ടോ. അപ്പോൾ പോണ വഴിയിൽ നമ്മൾ എൻ്റെ വീട്ടിൽ കയറിയിട്ട് നാത്തൂനെയും മോനെയും അവിടെ നിന്ന് എടുത്തിട്ടാണ് പോണത്. അപ്പോൾ ഞങ്ങൾ ഇതുവഴി വരാമെന്ന് പറഞ്ഞ കാരണമാണ് കേട്ടോ അവർ നമ്മൾ വെയിറ്റ് ചെയ്യണത്. അപ്പോൾ വല്യമ്മയും അതുപോലെ തന്നെ വല്യമ്മയുടെ മരുമകളും കൂടിയിട്ട് നേരത്തെ തന്നെ പോയിട്ട് അവർക്ക് നേരത്തെ തിരക്കുണ്ടെന്ന് പറഞ്ഞിട്ട് അവർ പോയി. അല്ലെങ്കിൽ ഞങ്ങളുടെ കൂടെ പോകാമെന്ന് പറഞ്ഞതാണ്. അപ്പോൾ അവരുടെ കൂടെ പോകാൻ നിന്നതാണ് കേട്ടോ നാത്തൂന്. അപ്പോൾ ഞങ്ങൾ വരുന്നുണ്ട്, ഇത് കൂടെ പോകാൻ നമുക്ക് ഒരുമിച്ച് എന്ന് പറഞ്ഞ കാരണം അവർ നിന്നതാണ് കേട്ടോ. അപ്പോൾ വരുന്ന വഴിയിൽ ഞങ്ങളൊരു പ്രാങ്ക് കോളൊക്കെ ചെയ്തു. ചേട്ടനെയും ഓട്ടം ഉണ്ടെങ്കിൽ ഞങ്ങൾ വരില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ മുൻകൂട്ടിയിട്ടല്ല. അപ്പോൾ വന്നില്ലെങ്കിൽ അവരെ വല്യമ്മയുടെ കൂടെ പൊക്കോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇരിക്കുകയായിരുന്നത്. അപ്പോൾ വരണ വഴിയിൽ ഞങ്ങൾ പറഞ്ഞു ഞങ്ങളൊന്നും വരണമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിരിക്കണം. അപ്പോൾ അവരാണെങ്കിൽ പോവുകയും ചെയ്തു. അപ്പം അങ്ങനെ പറ്റിച്ചിട്ടിരിക്കണ സമയത്താണ് കേട്ടോ ഞങ്ങൾ വന്നത്. അതാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പം ഞങ്ങളിതാ അവിടുന്ന് നാത്തൂനെയും മോനെയൊക്കെ കൂട്ടിയിട്ട് പോവാണ് കേട്ടോ. അമ്മയൊന്നുമില്ല. അപ്പോൾ പോവാണ്. പോണ വഴിയിൽ നമ്മൾ പിറന്നാളിന് വേണ്ടിയിട്ട് സാധനങ്ങളൊന്നും വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല കുട്ടിക്ക്. അപ്പോൾ നമുക്ക് ഒരു ഡ്രസ്സും അതുപോലെ തന്നെ ഒരു കളിപ്പാട്ടം വാങ്ങണം. അപ്പോൾ കുന്നംകുളത്ത് ഒരു കടയിൽ കയറിയിട്ട് നമ്മൾ ഡ്രസ്സൊക്കെ എടുക്കണം കേട്ടോ. അപ്പോൾ അന്ന് എന്തൊരു പ്രത്യേകമായിട്ടുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. നല്ല തിരക്കും കാര്യങ്ങളും കടയൊക്കെ ചില സ്ഥലത്ത് അടവും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
ഒരു കണ്ണ് കത്തണില്ലല്ലോ.
അപ്പോൾ കണ്ട ഒരു കടയിൽ കയറി പിന്നെ നമുക്ക് നേരമില്ലല്ലോ, രാവിലെ നേരത്തോടു കൂടി എത്തണം എന്ന് പറഞ്ഞിട്ട് നമ്മൾ കുറച്ച് നേരം വൈകിട്ടുണ്ടായിരുന്നു.
വലിച്ചോ വലിച്ചൊന്ന് കാണട്ടെ. വലിച്ചോ.
പെട്ടെന്ന് തന്നെ എടുത്തിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് കടയിൽ കയറിയതാണ് കേട്ടോ. അപ്പോൾ അധികം സെലക്ഷനായിട്ട് കുറവാണ് എനിക്ക് തോന്നിയത്.
ആ മതി. ഇത് മതിയില്ലേ?
അപ്പോൾ അവിടെ നിന്ന് ഒരു ഡ്രസ്സ് എടുത്തു. പിന്നെ അതുപോലെ തന്നെ ഒരു കളിപ്പാട്ടം കൂടി വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ വേറൊരു കടയിൽ കയറിയിട്ട് നോക്കുകയാണ് കേട്ടോ.
വേണ്ട വേണ്ട.
അപ്പം നമ്മളിതാ വലിച്ചുകൊണ്ട് നടക്കണ നായക്കുട്ടീനെ എന്താ വാങ്ങിയുള്ളത്. അപ്പം നടന്ന് കളിക്കണ പ്രായമല്ലേ, അപ്പോൾ തായിക്കോട്ടെന്ന് വിചാരിച്ചു. അപ്പോൾ ചേട്ടന് ടോക്കിംഗ് ടോമിനെ വാങ്ങണം എന്നായിരുന്നു ആഗ്രഹം. അപ്പോൾ എൻ്റെ ശ്രീകുട്ടൻ അങ്ങനത്തെ ഒരെണ്ണം ഉണ്ടായിരുന്നു. അത് കുറച്ചും കൂടി വലുതായിരുന്നു കേട്ടോ. ഇത് കുറച്ച് ചെറുതാണ്. പക്ഷേ അതിനൊരു കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്ന കാരണം ഞങ്ങൾ വാങ്ങിയിട്ടില്ല. അപ്പോൾ അങ്ങനെ ഞങ്ങളിതാ പിറന്നാൾ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ വല്യമ്മ നിൽക്കുകയാണ് കേട്ടോ. വല്യമ്മ നേരത്തോട് കൂടിയിട്ട് വന്നിട്ടുണ്ട്.
അപ്പോൾ ഇതാണ് നമ്മുടെ പിറന്നാൾ കുട്ടിട്ടാ. അപ്പോൾ അവിടുത്തെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ മേടിച്ച ഗിഫ്റ്റ് ഇതാ കയ്യിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പിറന്നാളുകാരൻ്റെ അമ്മ അവിടെ മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഡ്രസ്സൊക്കെ മാറുന്ന തിരക്കിലായിരുന്നു കേട്ടോ എല്ലാവരും. അപ്പോൾ അധികം ആൾക്കാരൊന്നും വന്നിട്ടില്ല. അപ്പോൾ ഞങ്ങൾ നേരെ തന്നെ വന്ന് ഇതാ മുകളിലോട്ട് പോന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ ഇരുന്ന് എല്ലാവരും അപ്പോൾ അവിടെ ഇരുന്നു. ഞങ്ങളവിടെ ഇരുന്നപ്പോഴേക്കും ഇതാ വെള്ളമൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കുടിച്ച് ഞങ്ങളവിടെ ഇരിക്കുകയാണ് കേട്ടോ.
നിങ്ങളൊക്കെ കാണുമല്ലോ, ഞാനുണ്ട് ഞാനുണ്ട് പറഞ്ഞിട്ട്. തൊടല്ല പേടിയാ. മുറിക്കണ ആൾക്കാർ തിന്നണ്ടെന്ന് അറിയണ്ടേ?
അപ്പോൾ അങ്ങനെ ഇതാ കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞു. നമ്മൾ കേക്കൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് തൊട്ടപ്പുറത്തെ വീട് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വല്യമ്മയുടെ മോളാണ് എൻ്റെ കൂടെ നിൽക്കണത്. അവരേനെയും കൊണ്ട് ഞാൻ തൊട്ടപ്പുറത്തേക്ക് വീട്ടിലേക്ക് വന്നതാണ്. കാരണം നമ്മൾ വണ്ടി ഇവിടെയാണ് കേട്ടോ കയറ്റിയിട്ടുള്ളത്, ഇവരുടെ മുറ്റത്താണ് കയറ്റിയിട്ടുള്ളത്. അപ്പോൾ അവിടെ കയറ്റിയിട്ടപ്പോൾ തന്നെയാണ് നമ്മളൊരു ചെടിയിൽ കണ്ണുടക്കി. നമ്മളെവിടെ പോയാലും നമ്മുടെ കണ്ണിങ്ങനെ പരതിക്കൊണ്ടേയിരിക്കും ചെടികളിൽ. അപ്പോൾ ഞാൻ ഒരുപാട് നാളായിട്ട് വേണം എന്ന് ആഗ്രഹിച്ചൊരു ചെടിയായിരുന്നു കേട്ടോ. അതിൻ്റെ മുകളിൽ പൂവുണ്ടായി നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിങ്ങനെ ആ ചേച്ചിയോട് ചോദിച്ചപ്പോൾ ആ ചേച്ചി ഒന്നും പറഞ്ഞൊന്നുമില്ല കേട്ടോ. വേഗം തന്നെ നമുക്ക് നല്ലൊരു ചെടി തന്നെ പറിച്ച് തന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മളിതാ ഫുഡ് അടിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. നല്ല അടിപൊളി സദ്യയായിരുന്നു കേട്ടോ. നല്ല ബീഫ് കറിയും ചിക്കനും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ സാമ്പാറും ഇഞ്ചിമ്പുളി അച്ചാറും അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ലൊരു അടിപൊളി സദ്യ തന്നെയായിരുന്നു കേട്ടോ. നമ്മൾ കേക്ക് കഴിച്ച് ഉടനെയാണ് നമ്മൾ ഈ ഒരു സദ്യ കഴിക്കണത്. അതുകൊണ്ട് തന്നെ അധികം കഴിക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു. നമ്മൾ കേക്കൊക്കെ കഴിച്ച് വയറൊക്കെ നിറഞ്ഞിരിക്കുന്ന സമയത്തായിരുന്നു കേട്ടോ. അധികം കഴിക്കാൻ പറ്റിയില്ല. നല്ല അടിപൊളി സദ്യ തന്നെയായിരുന്നു. അപ്പോൾ അതാ അധികം ആളൊന്നും ഉണ്ടായിരുന്നില്ല.
അപ്പൊ ടാറ്റ ടാറ്റ.
അങ്ങനെ ദാ നമ്മൾ പിറന്നാളൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് പോരുകയാണ്. അപ്പോൾ പോരുമ്പോൾ നമ്മൾ വല്യമ്മയും വല്യമ്മയുടെ മരുമകളൊക്കെ ഉണ്ട് കേട്ടോ നമ്മുടെ കൂടെ. അപ്പോൾ പോണ വഴിയിൽ എന്താ നമ്മൾ സവോളയും തക്കാളിയൊക്കെ അവിടെ വിൽക്കണ കണ്ടപ്പോൾ നമ്മളിതാ കുറച്ച് വീട്ടാവശ്യത്തിന് വേണ്ടിയിട്ട് വാങ്ങിയിട്ടുണ്ട്. സവോളയും തക്കാളിയും ഉരുളൻകിഴങ്ങൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ തിരിച്ച് എൻ്റെ വീട്ടിലേക്കാണ് പോണത്. അവിടെ നിന്ന് നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ കല്ലായിക്കുന്ന് കാണാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട് കേട്ടോ. ഇപ്പം നട്ടുച്ചയാണ് സമയം, ഒരു 2 മണിയൊക്കെ ആയിട്ടുണ്ടാവും നമ്മൾ തിരിച്ച് വരാനായിട്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ തല പൊട്ടിത്തെറിക്കും, അത്രയും വെയിലായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു വെയിലാറി കഴിഞ്ഞൊരു 3 മണിയൊക്കെ ആയപ്പോഴാണ് നമ്മൾ ഇതാ കല്ലായിക്കുന്ന് കാണാൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ കുറേ ഒരുപാട് സിനിമകളുടെ ഷൂട്ടിംഗ് ലൊക്കേഷനാണ് കേട്ടോ ഈ ഒരു കല്ലായിക്കുന്ന്. കുന്നംകുളത്തുള്ള ഈ ഒരു കല്ലായിക്കുന്ന്, നരിമടക്കുന്ന് എന്നൊക്കെ ഇതിനെ പറയാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ ആണ് ഞാൻ അടുത്തതായിട്ട് അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോയുടെ അവസാനിക്കുകയാണ്. ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ.